rotary ക്ലബ് ശാസ്താംകോട്ടയുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. rotary ക്ലബ് ശാസ്താംകോട്ടയുടെ നാലാമത് സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. rotary ക്ലബ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സുമിത്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് CRG Nair അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പുതിയ പ്രസിഡന്റായി അഡ്വക്കേറ്റ് സജിത് കുമാർ SJ സ്ഥാനമേറ്റു.
ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഉള്ള ഒരു പ്രവർത്തനമാണ് ഈ ടീം അംഗങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ പങ്കെടുത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ഇനി വരും വർഷങ്ങളിലും നമ്മുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ എല്ലാ ക്ലബ് അംഗങ്ങളും നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ഇനിയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സെക്രട്ടറിയായി R Krishnakumar, ട്രഷററായി കേരള ശശികുമാർ എന്നിവർ അധികാരമേറ്റു. ചടങ്ങിൽ ചികിത്സാ സഹായം വിതരണം ചെയ്തു. Rotary assistant governor Anwar Sadath, D Jacob, advocate Muraleedharan Nair, Rajesh Ramakrishnan, Satheesan എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് കുടുംബാംഗങ്ങൾ, rotary club Karunagappally, Krishnapuram Royals, Kayamkulam palace തുടങ്ങിയ ക്ലബ്ബ് അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി സമൂഹ നന്മയ്ക്കായി നടപ്പാക്കുന്ന ഉയരെ പ്രോജക്ടിന് യോഗത്തിൽ തുടക്കമായി. സബീന, drishya news, ശാസ്താംകോട്ട.